Palakkad Mankara police സ്റ്റേഷന് നേരെ ആക്രമണം. അർദ്ധരാത്രി ബൈക്കിലെത്തിയ സംഘം police സ്റ്റേഷന്റെ ജനൽ ചില്ല് എറിഞ്ഞു തകർത്തു. സംഭവത്തിൽ നഗരിപ്പുറം സ്വദേശികളായ അനിൽകുമാർ, മണികണ്ഠൻ എന്നിവരെ അറസ്റ്റ് ചെയ്തു. എസ് വിനേഷ് കുമാർ വിവരങ്ങളുമായി ചേരുന്നു. വിനേഷ്, ഈ ആരാണ് ഈ police സ്റ്റേഷന് നേരെ ആക്രമണം നടത്തിയതെന്ന കാര്യത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തായിരുന്നു ആക്രമണത്തിന് പിന്നിലെ ലക്ഷ്യം?
മങ്കര police സ്റ്റേഷന്റെ മുൻവശത്തെ ജനൽച്ചില്ലാണ് ബൈക്കിലെത്തിയ രണ്ടംഗ സംഘം കല്ലെറിഞ്ഞ് തകർത്തത്. ഞായറാഴ്ച അർദ്ധരാത്രി 12:30 കൂടിയായിരുന്നു സംഭവം. മണ്ണൂർ നഗരിപ്പുറം സ്വദേശികളായ അനിൽകുമാർ, മണികണ്ഠൻ എന്നിവരെ മങ്കര police അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞായറാഴ്ച രാത്രി 11 മണിയോടെ നഗരിപ്പുറത്തെ തട്ടുകട ഉടമയും യുവാക്കളും തമ്മിൽ വാക്കുതർക്കവും കയ്യാങ്കളിയും ഉണ്ടായിരുന്നു. കടയുടമ പോലീസിന്റെ സഹായം തേടി. police എത്തി പ്രശ്നത്തിൽ ഇടപെടുകയും സംസാരിച്ച് അനിൽകുമാറിനെയും മണികണ്ഠനെയും പറഞ്ഞുവിടുകയും ചെയ്തു. തുടർന്ന് രാത്രിയിലെത്തിയ ഇവർ രണ്ടുപേരും police സ്റ്റേഷന് നേരെ ആക്രമണം നടത്തി ബൈക്കിൽ രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് police CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് ഇവരുടെ വീടുകളിലെത്തി പിടികൂടുകയായിരുന്നു. പൊതുമുതൽ നശിപ്പിച്ചതിനെതിരെയാണ് ഇവർക്കെതിരെ കേസെടുത്തിട്ടുള്ളത്.
ശരി, നന്ദി. വിനേഷ് കുമാറാണ് വിവരങ്ങൾ പങ്കുവച്ചത്.